എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ബിഗ് ബോസിലേക്ക് പോയത് മാത്രമേ മസ്താനിക്ക് ഓർമ്മയുള്ളൂ. ആ പോയ പാട് തൊട്ട് ഈ ഒരു നിമിഷം വരെ മസ്താനി എയറിലാണ്. മസ്താനി ബിഗ് ബോസിലേക്ക് പോയപ്പോൾ തന്നെ അവിടെ നോട്ട് ചെയ്ത ഒരാളായിരുന്നു രേണുസുധി. രേണുസുധിയെ ടാർഗറ്റ് ചെയ്ത് രേണുസുധിയെ ചൊറിഞ്ഞിട്ടൊക്കെയായിരുന്നു കുറെ കണ്ടന്റും കാര്യങ്ങളൊക്കെ ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രേണുസുധി എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്നായിരുന്നു മസ്താനിനെ കുറിച്ച്, മസ്താനിന്റെ പാസ്റ്റ് അല്ലെങ്കിൽ മസ്താനിന്റെ ഫാമിലിനെ കുറിച്ചൊക്കെ രൂക്ഷമായിട്ടൊരു ആരോപണം വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും ആ വീഡിയോ കണ്ടു നോക്കാം.
ഭയങ്കര ചെറുപ്പം മുതലേ വായിന്ന് തെറിയാ വരുള്ളൂ മസ്താനിയുടെ. ചെറുപ്പം മുതലെന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതലേ തെറി പറയുന്ന ഒരാളും ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവളായിരിക്കും. ലിറ്റിൽ ഫ്ലവർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് ഓടിക്കളഞ്ഞ ആൾക്കാരാണ്. എന്നിട്ട് ആൾക്കാര് അന്വേഷിച്ചപ്പോ I D proof മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എടുക്കാൻ വേണ്ടി ചെന്നപ്പോ ഈ ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണം ഉണ്ടല്ലോ, അതായിരുന്നു. ഇവര് ഇവരെടുക്കുന്നില്ല. അഞ്ച് പവന്റെ പൈസ അന്നത്തെ വില.
ഈ ഒരു വീഡിയോ നമ്മുടെ രേണുസുധിയായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് രേണുവിന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ നമുക്ക് വ്യക്തമാണ്. ദേ ഇങ്ങനെ ഒരു പോസ്റ്റ് ആയിരുന്നു രേണുസുധി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഈ ഒരു വള്ളിയും കൂടി തലയിലാവണ്ട എന്നുള്ളത് കൊണ്ടാവും രേണു ഇങ്ങനെ ഒരു സ്റ്റോറി അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുക. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് വരെ മസ്താനിക്ക് ഇത്രയും ഹേറ്റേഴ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അവിടെ പോയി ഓരോന്ന് കാണിച്ചു വിട്ടിട്ടാണ് ഇത്രയും ഹേറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ആ വീഡിയോയിലൂടെ മസ്താനിക്ക് അത്യാവശ്യം ഹേർട്ട് ആവുന്ന രീതിക്ക് അല്ലെങ്കിൽ മസ്താനിയെ മോശമാക്കുന്ന രീതിക്കാണ് കുറെ കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ വ്യക്തമായ പ്രൂഫും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മളൊരാളെ ജഡ്ജ് ചെയ്യുന്നത് മാത്രമല്ല നല്ല കാര്യമല്ലല്ലോ. മസ്താനിയും ഈ ഒരു സ്ത്രീയുമായിട്ട് എന്താണ് ബന്ധം എന്നൊന്നും അറിയാൻ പറ്റില്ല. പക്ഷെ അവർ തമ്മിൽ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടെന്നുള്ളത് ആ ഓഡിയോ തന്നെ പറയുന്നുണ്ട്. എന്തായാലും മസ്താനി ആ ഒരു വീഡിയോ കണ്ടു കാണുമായിരിക്കും. ഇത്രയും വലിയ ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ട് മസ്താനി അത് അറിയാതെ പോകില്ല. മീഡിയക്കാരോട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് മസ്താനി പറഞ്ഞതായിരുന്നു, ഞാൻ ഓരോ എപ്പിസോഡും കണ്ടിട്ട് ഓരോരുത്തർക്കുള്ള മറുപടി തരാന്നുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോന്റെ മറുപടി മസ്താനി തന്നെ തരുമായിരിക്കും.